രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ ശക്തമായ thummal, അതുപോലെ കണ്ണ് ചൊറിയുക, മൂക്ക് ചൊറിയുക, മൂക്കിൽ നിന്നിങ്ങനെ വെള്ളമൊലിക്കുക, അതുപോലെ തൊണ്ടയിൽ നല്ല ചൊറിച്ചിൽ വരിക, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളോട് കൂടിയിട്ട് പല ആളുകൾ ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, രാവിലെ തന്നെ എഴുന്നേൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് allergy ഉള്ള ആളുകൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ അലർജിയോട് കൂടിയിട്ട് പല ആളുകളും ഇങ്ങനെ പൊരുത്തപ്പെട്ട് ജീവിക്കുക അല്ലെങ്കിൽ സഹിച്ചു കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, അല്ലെങ്കിൽ ചില കണ്ടീഷനുകൾ ഇത് കൂടുന്നത് ഇവർ അറിയുന്നില്ല, ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം, ഇത് എന്തുകൊണ്ടാണ് ഈ അലർജിയുടെ പ്രശ്നം ഉണ്ടാകുന്നത്, എന്തുകൊണ്ട് ചില ആളുകൾക്ക് മാത്രം, ഒരു വീട്ടിൽ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾക്ക് ഇതുണ്ടാവുള്ളൂ, അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് ഇത് ഉണ്ടാകുന്ന സാഹചര്യം വരുന്നു, അതുപോലെ നമുക്ക് ഏതൊക്കെ ഭക്ഷണങ്ങൾ ഇത് കഴിക്കണം, അതുപോലെ ഏതൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, ഏതൊക്കെ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ, allergy റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Dr Siraj, Medical Officer, Q1B HealthCare, Koduvally. ഈ allergy എന്ന് പറയുന്നത് അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റിയുടെ ഒരു തരം റെസ്പോൺസ്, ഇമ്മ്യൂണിറ്റി പ്രതികരിക്കുന്നൊരു രീതിയാണ് ആക്ച്വലി എന്നുള്ളത്. നമുക്കറിയാം, ഏതൊരു പാത്തോജൻ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടാത്തതായിട്ടുള്ള എന്തൊരു സംഗതിയും കടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ഇമ്മ്യൂണിറ്റി പ്രതികരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പ്രതികരിക്കൽ അതൊരു നോർമൽ പ്രോസസ്സാണ്. പക്ഷേ allergy എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അബ്നോർമലായിട്ട് എന്ത് ചെയ്യും, ബോഡി പ്രതികരിക്കുക എന്നുള്ളത്. അതായത് ഒരു പൊടി, ആ പൊടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിൽ ടച്ച് ചെയ്തു അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്വസിച്ചു, അല്ലെങ്കിൽ ചില സ്മെല്ല് നമ്മൾ ശ്വസിച്ചത് കൊണ്ട് നമുക്ക് വലിയ ഹാംഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നും ബോഡിക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ബട്ട് എന്ത് ചെയ്യുന്നു, ഇമ്മ്യൂണിറ്റി അതിനെ റെക്കഗ്നൈസ് ചെയ്യുന്നത് എന്താണ്, ഇതൊരു വലിയൊരു പ്രശ്നമാണ്, ഇത് ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാകും, അതുകൊണ്ട് ഇതിനെ തള്ളണം അല്ലെങ്കിൽ ഇതിനെ പുറം തള്ളണം എന്നുള്ള രീതിയിൽ അബ്നോർമലായിട്ട് അൺവാണ്ടഡ് ആയിട്ടുള്ള പാർട്ടിക്കിൾസിനെ എന്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെതിരെ ബോഡി പ്രതികരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓവർ റിയാക്റ്റീവായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, ഈ ഒരു ഇമ്മ്യൂണിറ്റി ആക്ട് ചെയ്യുന്നൊരവസ്ഥയാണ് ആക്ച്വലി allergy എന്ന് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ പല ഹൈപ്പർ റിയാക്ഷൻ വരും. ചില ആളുകൾക്ക് ചൊറിച്ചിലാണ് വരാറുള്ളത്. ചില ഫുഡുകളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്ത്, food allergy നമ്മൾ പറയും. ചില ഫുഡുകൾ കഴിച്ച് കഴിഞ്ഞാൽ ബോഡിയിൽ നല്ല രീതിയിലുള്ള ഇച്ചിങ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ ചൊറിഞ്ഞ് പൊന്തുന്ന അവസ്ഥ വരും. ചില ആളുകൾക്ക് ഇച്ചിങ് ഉണ്ടായിരിക്കില്ല, പക്ഷേ എന്ത് ചെയ്യുന്നു, ഈ ചുവന്ന പാടുകൾ പൊന്തുന്ന അവസ്ഥകൾ വരിക. അതുപോലെ ചില ആളുകൾ മൂക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി, സിവിയറായിട്ട് എന്ത് ചെയ്യുന്ന ചൊറിച്ചിലും തുമ്മലൊക്കെ വരുന്ന അവസ്ഥ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പ് കാലമാണല്ലോ, ഈ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ തന്നെ കൂടുതൽ ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ തുമ്മലിൻ്റെ പ്രശ്നം നല്ല രീതിയിൽ വരാറുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ മഴക്കാലത്ത് എന്ത് ചെയ്യാറുണ്ട്, തുമ്മലിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ അലർജിൻ്റെ പ്രശ്നം കൂടാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ തണുപ്പ് കാലത്ത് എന്തുകൊണ്ടൊന്ന് കൂടുതൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ മൂക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് രോമങ്ങളുണ്ട്, അതുപോലെ മ്യൂക്കസ് ഉണ്ട്, നമ്മളെ വഴുവഴുത്തുള്ള ഒരു ലെയർ അവിടെ ഉണ്ട്, ഒരു പാട പോലെ നമുക്കറിയാം. അപ്പോൾ നമ്മൾ അതെന്തിനാണ് വഴുവഴുത്ത ഒരു പാട അവിടെ ലെയർ ഉള്ളത്, മ്യൂക്കസ് ഉള്ളത്? വേറൊന്നുമില്ല, നമ്മുടെ ശ്വസിക്കുന്ന എൻവയോൺമെൻറ്റിലുള്ള വായുവിൽ ഒരുപാട് തരത്തിലുള്ള കെമിക്കൽസുകൾ, പൊടിപടലങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്താൻ പാടില്ല. അപ്പോൾ അതെന്ത് ചെയ്യും, നമ്മുടെ മൂക്കിലേക്ക് നമ്മൾ ശ്വാസം വലിക്കുന്ന സമയത്ത് ഈ മ്യൂക്കസിൽ എന്ത് ചെയ്യും, അത് അക്യുമുലേറ്റ് ചെയ്യും, അവിടെ പിടിച്ചു നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ മൂക്കിൻ്റെ ഭാഗത്തുള്ള ചെറിയ കട്ട എടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ടൈം ഡാർക്ക് കളറൊക്കെ, ഒരു കറുത്ത കളറൊക്കെ കാണും. അത് പൊടിപടലങ്ങൾ എന്ത് ചെയ്യുന്നതാണ്, അടിഞ്ഞു കൂടുന്നതാണ്. അപ്പോൾ ഈ ഒരു തണുപ്പ് കാലാകുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്നറിയാം, ഈ ഒരു ഡ്രൈനെസ് നല്ലോണം ഉണ്ടാകും. നമുക്കറിയാം സ്കിന്നും നമ്മുടെ ബോഡിയൊക്കെ നല്ല തണുത്ത് വരണ്ട് അല്ലെങ്കിൽ ഡ്രൈനെസ് നല്ല രീതിയിൽ അനുഭവപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡ്രൈനെസ് കാരണമായിട്ട് നമ്മൾ എൻവയോൺമെൻറ്റിലുള്ള ടെമ്പറേച്ചർ കുറയുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, ഈ മ്യൂക്കസ് ഭയങ്കര രീതിയിൽ തിക്കായിട്ട് പോകും, അതായത് അത് ഡ്രൈ ആയിട്ട് പോകും, അത് ഉണങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യില്ല, ഈ പറഞ്ഞ പൊടിപടലങ്ങൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം വരുന്നുള്ളതാണ്. അപ്പോൾ അതുമൂലം നമുക്ക് ശ്വാസം മുട്ടും ചുമയും കഫക്കെട്ടും തുമ്മലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു തണുപ്പൊരു തരം വല്ലാത്തൊരു സെൻസേഷൻ നമ്മുടെ ബോഡിക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു തണുപ്പിൻ്റെ സെൻസേഷൻ എന്ത് ചെയ്യും, ബോഡി ഹൈപ്പറായിട്ട് അതിനത് പ്രതികരിച്ച് കളയുന്നുള്ളതാണ്. അപ്പോൾ തണുപ്പ് തട്ടുന്ന സമയത്ത് നല്ല രീതിയിലപ്പോൾ തുമ്മൽ ചില ആളുകൾക്ക് വരും. ചില ആളുകൾക്ക് പ്രശ്നം ഉണ്ടായിരിക്കില്ല, പക്ഷേ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, അലർജിയുള്ള ആളുകൾക്ക് ശക്തമായ രീതിയിലുള്ള അലർജിക് ഇഷ്യൂസുകൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കണ്ടുവരാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്, അത് മാത്രമല്ല പൊതുവേ എന്ത് ചെയ്യും, തണുപ്പ് സമയത്ത് പൊടിപടലങ്ങൾ നല്ല രീതിയിൽ കൂടുതലായിരിക്കും. എല്ലാവരും ഒരു വരണ്ട ഒരു കാലാവസ്ഥയാണല്ലോ. അപ്പോൾ പൊടിപടലങ്ങളൊക്കെ കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും, പെട്ടെന്ന് ഈ ഒരു പൊടികൾ നമ്മളെ ഫേസിലേക്ക് വരാനോ അല്ലെങ്കിൽ മൂക്കിലേക്ക് കടക്കാനും നമ്മുടെ വീടുകളിലൊക്കെ എന്ത് ചെയ്യും, ഉള്ള ചെറിയ ചെറിയ പൊടികളൊക്കെ ബോഡിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതിനനുസരിച്ചിട്ടും ഈ കാലാവസ്ഥ അനുസരിച്ചിട്ട് തുമ്മലുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ചില ആളുകൾക്ക് കണ്ടിന്യൂ ആയിട്ടുണ്ടായിരിക്കും, അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരം വൈകി കുളിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് രാവിലെ ഒരു 8 മണിക്ക് കുളിക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അതിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അതിന് തെറ്റിയിട്ട് നമ്മളൊരു രാത്രിയൊക്കെ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് നീരിറക്കം കാരണമായിട്ടും ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ടെന്നില്ല. അതേപോലെ തന്നെ അലർജിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ വീടുണ്ടല്ലോ, റൂം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കണം എന്നുള്ളതാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത മൈന്യൂട്ടായിട്ടുള്ള ഫംഗസിൻ്റെ സ്പോറുകൾ നല്ലോണം ഉണ്ടായിരിക്കും. ഇതെന്ത് ചെയ്യും, നമ്മുടെ മൂക്കിൽ പെട്ടെന്ന് സ്പ്രെഡാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ allergy ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, നമ്മുടെ വീട് ഇപ്പോൾ എന്താണ്, എല്ലാവരും ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമുകളാണ് മിക്ക വീടുകളിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റൂമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ നിന്നുള്ള ഈ ഒരു ഹ്യൂമിഡിറ്റി, നമ്മൾ കുളിക്കുന്ന സമയത്ത് നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടായിരിക്കും, വെള്ളം ഇങ്ങനെ പൈപ്പൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വെള്ളം എപ്പോഴും അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഹ്യൂമിഡിറ്റി അവിടെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഡോറ് തുറക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും, ഹ്യൂമിഡിറ്റി കൂടിയ എയർ എന്ത് ചെയ്യും, നമ്മുടെ റൂമിലോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണമായിട്ട് അവിടെ ഫംഗസ് വളരാൻ സാധ്യതയുണ്ട്. അതേപോലെ ആ ഒരു ഹ്യൂമിഡിറ്റി ഉള്ള എയർ നമ്മുടെ നേസൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അങ്ങനെയും കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. റിക്കറൻ്റ് ആയിട്ട് എപ്പോഴും ടോയ്ലറ്റ് ഓപ്പൺ ചെയ്യുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. അതുപോലെ പരമാവധി നമ്മുടെ കുളിയും ടോയ്ലറ്റിങ്ങൊക്കെ എന്ത് ചെയ്യുക, പുറത്തുള്ള ടോയ്ലറ്റിൽ നിന്ന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ഡ്രൈ ആകാൻ ബാത്റൂം എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ ടോയ്ലറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ എന്തെങ്കിലും ഔട്ട് സൈഡിലേക്കുള്ള ഫാൻ ഓപ്പൺ ആക്കിയിടുക. കാരണം അവിടുത്തെ എയർ എപ്പോഴും പ്യുവർ ആക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ്. ഇതിനൊക്കെ പുറമെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില വീടുകളിൽ നമുക്കറിയാം ഈർപ്പം ചുമരിലുണ്ടായിരിക്കും എന്നുള്ളത്. ഇത് എസ്പെഷ്യലി ഒന്ന് ടോയ്ലറ്റ് കൂടുതൽ അറ്റാച്ച്ഡുള്ള റൂമുകളിൽ കൂടുതൽ നമുക്കറിയാം ചുമരുകളിൽ ഈർപ്പമുണ്ടായിരിക്കും. അല്ലെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈർപ്പമുണ്ടായിരിക്കും. അല്ലെങ്കിൽ തൊട്ടടുത്തപ്പുറത്തെങ്കിലും വാഷ്റൂമോ അല്ലെങ്കിൽ എന്തെങ്കിലും കൈ കഴുകുന്ന ചെറിയ തടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഈർപ്പം നമ്മുടെ ചുമരുകളിൽ വരും. അതുപോലെ പെയിൻ്റൊക്കെ നമ്മൾ അടർന്ന് വീഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഈർപ്പം വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം ഉണ്ടാവുക, അവിടെ ഫംഗസ് വേഗം വളരും. ആ ഫംഗസ് വളർന്നാൽ എന്ത് ചെയ്യും, അപ്പോൾ അത് നല്ല രീതിയിൽ നമുക്ക് allergy ഉണ്ടാക്കി കളയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് പലപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കാതെ പോണ ഒരു സംഗതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ദിവസവും നല്ല രീതിയിൽ ക്ലീനിങ്, കുളിക്കാനും ഒക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ പുറമെ തന്നെ മറ്റൊന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രാവിലെ എണീക്കുന്ന സമയത്ത് തുമ്മലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. എണീറ്റ ഉടനെ തന്നെ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, വിരിപ്പ് കുടഞ്ഞ് മടക്കുന്ന ഒരു ശീലം ഉണ്ടാകരുത്. കാരണം അതെന്തുകൊണ്ടെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബോഡിക്കൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എല്ലാ സമയത്തും, ഈവൻ ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത കോശങ്ങളുടെ കോശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പൊടി രൂപത്തിൽ പൊഴിഞ്ഞു പോകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ കൊഴിഞ്ഞു പോകും, നോർമലി എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ 6, 7, 8, 10 മണിക്കൂറൊക്കെ സമയം ആ ബെഡ്ഷീറ്റിൽ ചിലവഴിക്കുന്ന സമയത്ത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരുപാട് ഡെഡ് കോശങ്ങൾ, സെല്ലുകൾ എന്തിലുണ്ട്, ഈ ബെഡ്ഷീറ്റിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽറ്റ് ഉടനെ തന്നെ ഇതെടുത്ത് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, ഇത് നമ്മുടെ മൂക്കിലിട്ട് തന്നെ വരും. അപ്പോൾ thummal നല്ല രീതിയിൽ വരും. അപ്പോൾ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എണീറ്റ ഉടനെ തന്നെ ഒരിക്കലും എന്ത് ചെയ്യരുത്, allergy ഉള്ള ആളുകൾ പണിയെടുക്കരുത്. അത് allergy ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ എന്ത് ചെയ്യുക, ഏൽപ്പിക്കുക. ഇനി അഥവാ അങ്ങനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ല ശക്തമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ടൊക്കെ എന്ത് ചെയ്യുക, യൂസ് ചെയ്യാൻ നിർബന്ധമായിട്ടൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ allergy എന്ന് പറയുന്ന ആളുകൾ ഈ പറഞ്ഞ കണ്ടീഷനുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെയാണ് ചില ഭക്ഷണങ്ങൾ കഴിച്ച് allergy ഉണ്ടാകുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കൽ അത്യാവശ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ടെസ്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയില്ല, IgEയുടെ ടെസ്റ്റുകൾ ചെയ്യാം. അതുപോലെ ഈസിനോഫിൽ നമ്മൾ CBC complete blood count എടുക്കുന്ന സമയത്ത് അതിൽ ഈസിനോഫിലിൻ്റെ എമൗണ്ട് പൊതുവെ allergy ഉള്ള ആളുകൾക്ക് ഹൈ ആയിരിക്കും, അല്ലെങ്കിൽ അപ്പർ ബോർഡറിലായിരിക്കും എന്ന് കാണാറുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അബ്സല്യൂട്ട് ഈസിനോഫിലിക് കൗണ്ട് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ allergy ഉള്ള ആളുകൾക്ക് പൊതുവെ കണ്ടുവരാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതായത് ഇത് കൂടാൻ കാരണം എന്താണ്? നമ്മുടെ ഇമ്മ്യൂണിറ്റി ഭയങ്കര ഹൈപ്പറായി നിൽക്കുകയാണ്. അപ്പോൾ അത് ഇമ്മ്യൂണിറ്റി നല്ല ഒരു ഹൈപ്പർ റിയാക്റ്റിൽ നിൽക്കുമ്പോൾ ഈ ഈസിനോഫിൽ allergy റിലേറ്റഡ് ആയിട്ടുള്ളതെല്ലാം ഹൈപ്പറായിട്ട് അല്ലെങ്കിൽ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ allergy ഉള്ള ആളുകൾ, ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടെങ്കിൽ പൊതുവേ പറയാറ്, നിങ്ങൾ ഇത് ഞാൻ തരുന്ന മരുന്ന് കഴിച്ചിട്ട് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ IgE test ചെയ്യണം. അല്ലെങ്കിൽ അതേപോലെ തന്നെയാണ് ഈ ഈസിനോഫിലൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതേപോലെ ചില ആളുകൾ വൈറ്റമിൻ ഡിയും ഞാൻ എന്ത് ചെയ്യാറുണ്ട്, ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. നമ്മൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതും അതിൻ്റെ ഗ്രേഡ് ഒന്ന് അറിഞ്ഞിരിക്കൽ വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ വൈറ്റമിൻ ഡി കുറഞ്ഞിട്ടുള്ള ആളുകൾക്ക് allergy കൂടുതലായിട്ടുണ്ടായിരിക്കും, ഇത് മാറിക്കിട്ടില്ല, റിക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഈ വൈറ്റമിൻ ഡിയും IgEയും ഈസിനോഫിലൊക്കെ എന്ത് ചെയ്യുക, ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ എത്രത്തോളം വേരിയേഷൻ ഉണ്ടെന്നുള്ളതും അതിനനുസരിച്ചുള്ള മെഡിസിനും ലൈഫ് സ്റ്റൈലും നമ്മൾ ഫോളോ ചെയ്യൽ അത്യാവശ്യമാണെന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ allergy ഉള്ള ആളുകൾ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അമിതമായിട്ട് മധുരമുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ അമിതമായിട്ട് പുളി കൂടിയ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക, തണുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, കൂൾ ഡ്രിങ്ക്സുകൾ കേട്ടോ നല്ല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന അതൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ചില ട്രിഗറിങ് ഉള്ള ചില ഫുഡുകളുണ്ടായിരിക്കും, എസ്പെഷ്യലി ചിക്കൻ കഴിച്ചാലുണ്ടായിരിക്കും ചില ആളുകൾ, അതുപോലെ നേന്ത്രപ്പഴം കഴിച്ചാൽ ചില ആളുകൾക്ക് ചെറുപഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ചില ആളുകൾ പാല് കഴിച്ചാലുണ്ടായിരിക്കും. അങ്ങനെ ട്രിഗറിങ് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊക്കെ ഒഴിവാക്കണം. അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റിയ ടെസ്റ്റുകളും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ലാബുകളൊക്കെ ഉണ്ട്. അതൊക്കെ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് ഏതൊക്കെ സാമ്പിളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ബോഡി പ്രതികരിക്കുന്നുണ്ട് നമുക്കറിയാൻ പറ്റും. അതൊക്കെ നമുക്ക് മാറ്റി നിർത്താനും പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹൈപ്പർ ആയിട്ടുള്ള ഈ ഒരു എൻവിയോൺമെൻറ്റ് ഇത് നമുക്ക് നോർമലാക്കാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, വൈറ്റമിൻ ഡി കുറവുണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ഉൾപ്പെടുത്തണം. അതേപോലെ ഒമേഗ 3 ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഉൾപ്പെടുത്താൻ എന്തിനാ ചെയ്യുക എന്നറിയാമോ? ഇത് നല്ല രീതിയിൽ ഇൻഫ്ലമേഷൻ കുറക്കും, നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ കുറക്കുന്നതാണ്. അപ്പോൾ ഈ allergy ഉള്ള ആളുകളോട് ചോദിച്ചാൽ മതി, അവർക്ക് ബോഡി പെയിൻ നല്ലോണം ഉണ്ടായിരിക്കും, അതുപോലെ ക്ഷീണം നല്ലോണം ഉണ്ടായിരിക്കും, ജോയിൻറ്റ് പെയിനൊക്കെ നല്ലോണം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നതെന്ന് അറിയാം? ഈ ഹൈപ്പറായിട്ടുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് പലപ്പോഴും നമ്മുടെ സൈറ്റോകൈൻസുകളൊക്കെ റിലീസ് ചെയ്യും. ഇത് നമ്മുടെ ബോഡിയിലും മസിൽസിലും ജോയിൻറ്റിലൊക്കെ പോയിട്ട് ഇൻഫ്ലമേഷൻ നല്ലോണം ഉണ്ടാകും. അപ്പോൾ നല്ല ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ചിലത് ഇതിന് ഈസിനോഫിലിക് ആർത്രൈറ്റിസ്, ആർത്രാൾജിയ എന്നൊക്കെ അതിന് പേര് പറയാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കുറക്കണം എന്നുണ്ടെങ്കിൽ മഞ്ഞൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. കുർക്കുമിന് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, സ്പൈസസുകൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക. ഇഞ്ചി, ചുക്ക്, കുരുമുളക്, ഗ്രാമ്പു, പട്ട, മഞ്ഞൾ ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ചെയ്യും ഇൻഫ്ലമേഷൻ കുറക്കാനും നീർക്കെട്ട് കുറക്കാനും അലർജിയുടെ പ്രയാസങ്ങൾ കുറക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തണുത്ത വെള്ളതും അതുപോലെ അമിതമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്നത്, എസ്പെഷ്യലി രാത്രി സമയത്ത് നിങ്ങൾ അമിതമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്ന ശീലം ഉണ്ടാകരുത്. തൈര് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് allergy നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് പറയുന്നതാണ്, നമുക്കത് കൺട്രോളാക്കാൻ പറ്റും. നമ്മളത് കറക്റ്റ് അതിൻ്റെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും പ്ലസ് കുറച്ച് മെഡിസിനും സപ്ലിമെൻറ്റൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കൺട്രോളാക്കാൻ പറ്റും. അപ്പോൾ അമിതമായിട്ടുണ്ടാകുന്ന തുമ്മലും ആ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നോർമൽ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതൊരു പ്രശ്നമല്ലാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ അടുത്ത് വന്ന പല പേഷ്യൻസിനും എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ തന്നെ കറക്റ്റ് നമ്മളിത് പാലിക്കുക എന്നുള്ളതാണ് അവിടെ പ്രധാനമായിട്ട് ചെയ്യാനുള്ളത് എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ എടുത്ത് പറയുള്ളത്, പല ആൾക്കും സംശയം ഉണ്ടായിരിക്കും, എന്തുകൊണ്ട് വീട്ടിൽ 4-5 പേരൊക്കെ ഉണ്ടല്ലോ, എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത്. അതിന് പല തിയറീസുകൾ പറയുന്നത്. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചെറുപ്പത്തിൽ ഭയങ്കര കെയറിങ്ങിൽ പുറത്തേക്കൊന്നും ഇടാതെ അങ്ങനെയും മണ്ണിലൊന്നും കളിക്കാതെ അയക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഭാവിയിൽ ഇമ്മ്യൂണിറ്റിയിൽ എന്ത് ചെയ്യും, പല പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഹൈപ്പർ റിയാക്റ്റീവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, allergy ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് ഈ സി സെക്ഷൻ കഴിഞ്ഞ, അതായത് സിസേറിയൻ കഴിഞ്ഞിട്ട് ജനിക്കുന്ന കുട്ടികൾക്ക് ഇതുണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ചില സ്റ്റഡീസുകളൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. അത് ഹൈജീനിക് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഹൈപ്പോത്തസിസിൽ വരുന്നതാണ്. അതേപോലെ തന്നെയാണ് ചെറുപ്പത്തിൽ മുല കുടിക്കുന്ന പ്രായത്തിൽ നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ മുല കുടി നിർത്തിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അത് പല കുട്ടികൾക്കും അത് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. allergy റിലേറ്റഡ് ആയിട്ടും IBS, IBD പോലുള്ള പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഒരു ബേസ് ക്രോണിക് ആയിട്ടുള്ള കേസുകളുണ്ടായിരുന്നു, ഒരുപാട് കാലമായിട്ട് മാറാത്ത കേസുകളുണ്ടായിരുന്നു. അവർ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടിക്ക് 6 മാസമാകുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കും, അമ്മയ്ക്ക് എന്തെങ്കിലും കാരണങ്ങൾ കാരണമായിട്ട് എന്ത് ചെയ്യും, നിർത്തിയിട്ട് മറ്റെന്തെങ്കിലും ഫുഡുകൾ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഇമ്മ്യൂണിറ്റി മെച്ചുവേർഡ് ആയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, ഭാവിയിൽ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മൾ ചെറുപ്പത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഉടനെ തന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കുക അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുന്ന ശീലം അത് നല്ലതല്ല. കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി ഗ്രോ ചെയ്യുന്ന സമയമാകുമ്പോൾ അതിനെ ഫൈറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഒരു ഇമ്മ്യൂണിറ്റി മെച്ചുറേഷൻ ഉണ്ട്, അതായി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ ചെറിയ രൂപത്തിൽ പനിയോ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഉടനെ തന്നെ കൊണ്ടുപോയിട്ട് മെഡിസിൻ കഴിക്കുന്ന ശീലം ഒരിക്കലും ഉണ്ടാകരുത്. വീട്ടിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, മെഡിസിൻ കൊടുക്കുന്ന ശീലം ഉണ്ടാകരുത്. എന്തെങ്കിലും ഉണ്ട് ബുദ്ധിമുട്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറെ നിർദ്ദേശത്തിൽ മാത്രം കൊടുക്കുക. അത് മാറിക്കഴിഞ്ഞാൽ എടുത്തു വെക്കുകയും ചെയ്യണം. കണ്ടിന്യൂ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ശീലമുണ്ട്. ചില ആളുകളൊക്കെ ഉണ്ടായി ഒരു തവണ വന്നു കഴിഞ്ഞാൽ അതേ ലിസ്റ്റ് വീണ്ടും വീണ്ടും കൊണ്ടുപോയിട്ട് മെഡിസിൻ കുട്ടിക്ക് കൊടുക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ ഭാവിയിൽ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, allergy പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ allergy സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഇപ്പോൾ ഈ ഒരു ടൈം അതാണ് ഒരുപാട് പേഷ്യൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ദിനേന ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളൊക്കെ മാറണം, കൂടുതൽ വിഷയത്തെക്കുറിച്ചൊക്കെ അറിയണമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.